എന്ന് പറഞ്ഞ ഞങ്ങളൊരു സുഹൃത്തുണ്ടായിരുന്നു. കുറേ ആളുകളെ ശരിക്കും പറഞ്ഞാൽ രക്ഷപ്പെടുത്തി പോയിട്ട് അവൻ്റെ അടുത്ത് പോണ്ടെന്ന് പറഞ്ഞാൽ ഒരു മല കയറി അവൻ ഭംഗി ആൾക്കാർ കുടുങ്ങി കിടക്കുന്നുണ്ട് ഭാഷേട്ട, ഞാൻ എന്തായാലും പോകും, നിങ്ങൾ ആരും എന്നെ തടഞ്ഞു നിർത്തണ്ട.
പ്രജീഷേട്ടൻ്റെ ഒരു കാര്യം പറയുമ്പോൾ എന്തായാലും നമുക്ക് മനസ്സിൽ ഉള്ളിൽ തട്ടുന്നുണ്ട്. കാരണം ഇതേപോലത്തെ ആൾക്കാർ വളരെ കുറവാണ്. കാരണം സ്വന്തം ജീവൻ പോലും നോക്കാണ്ട് ഇതേപോലുള്ള സാഹചര്യങ്ങളിൽ ആൾക്കാരെ രക്ഷിക്കാനായിട്ട് പോയിട്ട് മരിക്കാന്ന് പറയുമ്പോൾ ഒരു വിഷമം തന്നെയാണ്. പ്രജീഷേട്ടൻ്റെ ഒരു നാട്ടുകാരോടുള്ള സ്നേഹവും അതേപോലെ തന്നെ ഒരു അപകടം വരുമ്പോൾ അവരെ രക്ഷിക്കണം എന്നുള്ളൊരു ഇതൊക്കെ തോന്നിയിട്ടാണ് ആള് പോയത്. അതേപോലെ ആളുടെ വണ്ടിയിൽ കുറേ പേരെ രക്ഷിച്ച് വീണ്ടും ആ ഭാഗത്തേക്ക് ആൾ വണ്ടിയായിട്ട് പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആ ടൈമിലാണ് ആൾക്ക് അപകടം പറ്റിയത്. എനിക്ക് ഈ ഒരു അവസ്ഥ കാണുമ്പോൾ നമ്മുടെ 2018 സിനിമയിലെ ടോവിനോൻ്റെ ഒരു അവസ്ഥയാണ് തോന്നുന്നത്. കാരണം സ്വന്തം ജീവൻ പോലും കളഞ്ഞിട്ട് ബാക്കിയുള്ളവരെ രക്ഷിക്കണം എന്നുള്ളൊരു മൈൻഡായിട്ടുള്ള മനുഷ്യന്മാർ നമ്മുടെ ലോകത്ത് ഇപ്പോഴും വളരെ അപൂർവമാണ്. എന്നാലും ഇപ്പോഴും ഉണ്ട്. ഇത് നമുക്ക് എന്തായാലും പ്രജീഷേട്ടന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ ഇനി പറ്റുള്ളൂ. ആള് ഇനി തിരിച്ചു വരില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.